നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം ബ്ലോക്കിൽ H D P E ചട്ടികളിൽ പച്ചക്കറി കൃഷി പ്രോത്സാഹന പദ്ധതി ആരംഭിച്ചു. സ്കൂളുകളും അങ്കണവാടികളും കേന്ദ്രീകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്താൻ പദ്ധതി ഗുണകരമാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ H D P E ചട്ടികളിൽ പച്ചക്കറി കൃഷി പ്രോത്സാഹന പദ്ധതി തുടങ്ങുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
ഈ പച്ചക്കറികളൊക്കെ നമ്മുടെ വീടുകളിൽ കൊടുത്ത് ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ സ്കൂളുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, കതിരെ കൊണ്ടുപോയി വളമിട്ടിട്ട് കാര്യമില്ല, താഴെ വേരിന്റെ ചുവട്ടിൽ വളമിടണമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് വളർന്നു വരുന്ന തലമുറ ഈ കൃഷിരീതി ഒന്ന് പഠിക്കുന്നതിനും എങ്ങനെ നമുക്ക് വിഷരഹിതമായ പച്ചക്കറികളും മറ്റുൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് അംഗൻവാടി മുതൽ സ്കൂളുകൾ വരെയുള്ള പ്രദേശങ്ങളിൽ ഇത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതിന് വേണ്ടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് എച്ച് ഡി പി ചട്ടിയും അതോടൊപ്പം തന്നെ അതിന് നല്ല അത്യുൽപാദന ശേഷിയുള്ള തൈകളും കൊടുക്കുന്ന ഒരു പദ്ധതി കൂടി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നത്. നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഇരുന്നൂറോളം സ്കൂളുകളിലാണ് ഈ പദ്ധതി പ്രകാരം ഏകദേശം എഴുപത് ചട്ടി ഉൾപ്പെടെ ഇത്ത ഈ വിത്തനങ്ങൾ ഉൾപ്പെടെ നിറച്ച് നമ്മുടെ സ്കൂളുകളിൽ എത്തിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഡയാന നോബി, നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിനി ബിജു, V C Chacko, Gopi Muttath, school manager Mathai കുഞ്ഞ് മഞ്ഞുമ്മക്കുടിയിൽ, സ്കൂൾ ഹെഡ്മാസ്റ്റർ മാർട്ടിൻ സൈമൺ, നേതാക്കളായ രാജു എബ്രഹാം, എൽദോസ് വർഗീസ്, വി ജെ മത്തായി കുഞ്ഞ്, കൃഷി ഓഫീസർ ബോസ് മത്തായി തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പരിധിയിലുള്ള പത്ത് പഞ്ചായത്തുകളിലെ ഇരുന്നൂറ്റിമൂന്ന് അങ്കണവാടികളിലും നൂറ്റിനാല് സ്കൂളുകളിലുമായി പതിനായിരം എച്ച് ഡി പി ഇ ചട്ടികളിൽ ചകിരിച്ചോറും ജൈവവളവും നിറച്ച് നല്ല ഇനം പച്ചക്കറി തൈകൾ നൽകുന്ന പദ്ധതിയാണിത്. കുട്ടികളിൽ കൃഷിയോട് താൽപര്യം വളർത്താൻ ഈ പദ്ധതി സഹായകരമാകുമെന്നാണ് അധികൃതരുടെ പ്രത്യാശ. MEDIA sixty കോതമംഗലം.